നമസ്കാരം. നയതന്ത്രജ്ഞൻ, സാമ്പത്തിക വിദഗ്ധൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് ആചാര്യ ചാണക്യൻ. അദ്ദേഹം തന്റെ നയങ്ങളിലൂടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ അറിവുകൾ chanakyaniti എന്ന ഗ്രന്ഥത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. സാമൂഹിക, ബിസിനസ്, സാമ്പത്തിക നയങ്ങൾ എങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്ന് ഈ പുസ്തകത്തിൽ അദ്ദേഹം ഉപദേശിച്ചിട്ടുണ്ട്. ചാണക്യനീതിയിൽ നിരവധി നയങ്ങൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതൊരു വ്യക്തിയെ സന്തോഷവാനും സമൃദ്ധിയോടെ ജീവിക്കുവാനും പ്രാപ്തനാക്കും. സമതുലിതമായ ജീവിതത്തിന് പണം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. ചില കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ ഒരു വ്യക്തിക്ക് പണം ലാഭിക്കാനും അതിന്റെ ശരിയായ ഉപയോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നേടാനും കഴിയും. ചാണക്യൻ പറഞ്ഞ അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്നൊന്ന് നോക്കാം. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ പണം വെള്ളം പോലെ ചെലവഴിക്കുകയും മോശം സമയങ്ങളിലേക്കായി പണം ലാഭിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ വിഡ്ഢി എന്ന് വിളിക്കുന്നു. അത്തരക്കാർക്ക് ഒരു കാലത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉറപ്പായും നേരിടേണ്ടി വരും. സദാസമയവും ആഡംബരങ്ങൾക്കായി പണം ബുദ്ധിശൂന്യമായി ചെലവഴിക്കുന്നതിലൂടെ പണപ്രശ്നം നേരിടേണ്ടി വരും. അതേസമയം ബുദ്ധിമുട്ടുള്ള സമയത്തേക്കായി പണം ലാഭിക്കുന്ന വ്യക്തിയെ ജ്ഞാനി എന്ന് വിളിക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ പണം ഒരു വിഭവമായി ഉപയോഗിക്കണം. മോശം പ്രവൃത്തികളിലൂടെ നേടിയ പണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ലെന്നും ചാണക്യൻ പറയുന്നു. അത്തരം പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് നിങ്ങൾ അറിയില്ല. ചാണക്യന്റെ നയമനുസരിച്ച് തൊഴിലിനും ഉപജീവനത്തിനും ധാരാളം സാധ്യതകളുള്ള ഒരു സ്ഥലം വേണം നിങ്ങൾ ജീവിക്കാനായി തിരഞ്ഞെടുക്കാൻ. അങ്ങനെയുള്ള ഒരിടത്ത് താമസിക്കുന്നതിലൂടെ ഒരാൾക്കൊരിക്കലും വെറും കൈയോടെ നിൽക്കേണ്ടി വരില്ല. നിങ്ങളുടെ പ്രയത്നത്തിലൂടെ നിങ്ങൾക്ക് സമ്പന്നനാകാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിജയിക്കുന്നതിനും സമ്പത്ത് നേടുന്നതിനും ലക്ഷ്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആവശ്യമാണെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും സമ്പത്ത് നേടാൻ കഴിയില്ല. അത്തരക്കാരുടെ വിജയം വളരെ അകലെയായിരിക്കും. പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് മറ്റാരോടും പറയുകയും ചെയ്യരുത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിലേക്കായി പണം സ്വരൂപിക്കുന്നത് ആവശ്യമാണെന്നും എന്നാൽ പണം മുഴുവൻ ലാഭിക്കുന്നത് മണ്ടത്തരമാണെന്നും ചാണക്യൻ പറയുന്നു. പണം ലാഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് കഴിയുന്നത്ര ശരിയായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക എന്നതാണ്. പാത്രത്തിൽ സൂക്ഷിക്കുന്ന വെള്ളം കുറച്ചു കഴിയുമ്പോൾ മോശമായി പോകുന്നത് പോലെ ഉപയോഗിക്കാതെ വെക്കുന്ന പണവും പാഴാകുന്നു എന്ന് ചാണക്യൻ പറയുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും പണത്തിന് ക്ഷാമം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി പണം സമ്പാദിക്കാൻ വളരെ കഠിനാധ്വാനവും ചെയ്യുന്നു. എന്നാൽ അത് തനിക്കായി ചെലവഴിക്കുകയോ നിക്ഷേപിക്കുകയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുമ്പോൾ താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം വെറുതെ പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നത് പണം ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങളുടെ സുഖസൗകര്യങ്ങൾക്കായി നിങ്ങൾ പണം ചെലവഴിക്കുന്നില്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും വഴിയിലൂടെ നിങ്ങളുടെ കൈകളിൽ നിന്ന് ചെലവായി പോകും എന്നാണ്. പണം ഒരിക്കലും തടഞ്ഞു വെക്കാൻ പാടില്ല, അഥവാ കയ്യിൽ തന്നെ വെറുതെ വെക്കാൻ പാടില്ല. അത് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ ചെലവഴിക്കണം. ഒരു കുളത്തിൽ വെള്ളം നിറഞ്ഞു കിടന്നാൽ കുറച്ചു കാലത്തിന് ശേഷം അത് പായലും അഴുക്കും നിറഞ്ഞ് ഉപയോഗശൂന്യമാകും. വെള്ളം എപ്പോഴും ഒഴുകണം. കുളത്തിലെ വെള്ളം തുടർച്ചയായി ഒഴുകുമ്പോൾ അതിൽ അഴുക്ക് തങ്ങി നിൽക്കില്ല. അതുപോലെ തന്നെ പണം ഒരിക്കലും തടഞ്ഞു വെക്കരുത്.
കാരണം നിങ്ങൾ പണം സമ്പാദിക്കുന്നത് നിങ്ങൾക്ക് ചെലവഴിക്കാനാണെന്ന് ചാണക്യൻ പറയുന്നു. ശ്രദ്ധിക്കുക, ധൂർത്തിന്റെ കാര്യമല്ല പറയുന്നത്.